അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കും അൻവാറെ ഫജ്റിന്റെ കുടുംബം എല്ലാവർക്കും ഇരുലോക ആഫിയത്ത് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചുപോയവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഫാക് ഇസ്ലാമിക് ചാനലിൽ വരുന്ന ഈ അൻവാറെ ഫജറിൻ്റെ ക്ലാസ് നിരന്തരമായി കേൾക്കുകയും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പഠിച്ചു മനസ്സിലാക്കുകയും ജീവിതത്തിൽ പ്രാക്ടിക്കലായി കൊണ്ടുവരികയും ചെയ്യുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാരുണ്ട്. വലിയ സന്തോഷമാണ് നിങ്ങളുടെ ദ്വായും നിങ്ങളുടെ കമൻറ്റും. എടുത്തു പറയാണ്, കമൻറ്റ് പറയുന്ന ഓരോരുത്തരെയും നമ്മൾ നോക്കിപ്പോകും. എല്ലാറ്റും റീപ്ലൈ തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അൽഹംദുലില്ലാ, വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ച് ലൈക്ക് ചെയ്യുന്ന നമ്മുടെ KAFAK Islamic channel subscribe ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അത് പ്രത്യേകം നമ്മൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന് പറയുന്ന സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ഈ കുടുംബാംഗമാകണം. അപ്പോൾ കൃത്യമായിട്ട് ക്ലാസ് വന്നുകൊണ്ടിരിക്കും. അൽഹംദുലില്ലാ. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ എഫക്റ്റീവായ വളരെ ഇമ്പോർട്ടൻ്റായ ഉപകാരപ്രദമായ സംസാരങ്ങളാണ് ഈ 10-15 മിനിറ്റ് സംസാരിക്കുന്നത്. ഓരോ ക്ലാസ്സുകളും നമുക്ക് പുതിയ പുതിയ ഉണർവുകളും പുതിയ പുതിയ എക്സ്പീരിയൻസുമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ അത് പഠിച്ചു മനസ്സിലാക്കണം, കേൾക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം നിർബന്ധമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, പ്രത്യേകിച്ച് സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർ വീട്ടിൽ ചെടികൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ വൃക്ഷങ്ങൾ, തൈകൾ എല്ലാം നട്ടുപിടിപ്പിക്കുന്നവരും ആ ഒരു പ്രകൃതി ഭംഗി ഇഷ്ടമുള്ളവരുമാണ്. സഹോദരന്മാരെമ്പാടുമുണ്ട്. പലപ്പോഴും നമ്മുടെ വീട്ടുവളപ്പിൽ ഏതെല്ലാം വൃക്ഷങ്ങളാണ് നടേണ്ടത്, നടാൻ പാടില്ലാത്തത്, അപകടങ്ങൾ സംഭവിക്കുന്ന ചില വൃക്ഷങ്ങളെക്കുറിച്ച് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ? ഇതൊക്കെ സർവ്വസാധാരണമായി ഒരു ഇഷ്കാല് വരുന്ന, സംശയം വരുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടുവളപ്പിൽ അല്ലെങ്കിൽ വീടിനോട് ചേർന്ന് ചില വൃക്ഷങ്ങൾ അല്ലെങ്കിൽ ചില മരങ്ങൾ, തൈകൾ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ ആ വീട്ടിൽ ഉണ്ടാകാൻ പോകുന്നത് വൻ ദുരന്തങ്ങളാണ് എന്നുള്ള ചില സംസാരങ്ങളൊക്കെ കേട്ട് ഭയപ്പാടിലാണ് നമ്മൾ. നമുക്ക് നോക്കാം പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഇപ്പൊ പലപ്പോഴും വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ആ വീട് നശിച്ച് നാറാണക്കല്ലിട്ട് പോകുന്ന അപകടങ്ങൾ പോലും സംഭവിക്കുന്ന ഒരു വൃക്ഷമാണത്രേ നാരദം അല്ലെങ്കിൽ നാരങ്ങയുടെ വൃക്ഷം എന്ന് പറയുന്നത് എന്ന് സർവ്വസാധാരണമായി പറയുന്നതാണ്. നമ്മളത് പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അത് വല്ല പ്രശ്നവുമുണ്ടോ ഇസ്ലാമികമായി? അങ്ങനെ ഒരു നാരങ്ങയുടെ മരം അല്ലെങ്കിൽ ഒരു ചെടി അല്ലെങ്കിൽ ഒരു നാരദം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, വീടിനോട് ചേർന്നുണ്ടെങ്കിൽ അത് വലിയ അപകടകരമാണ് എന്ന് പറയുന്നതിൽ ഇസ്ലാമികമായി വാസ്തവമുണ്ടോ? ഒരു വാസ്തവവുമില്ല. അതുകൊണ്ട് ഗുണങ്ങളല്ലാതെ വേറെ ഒരു ദോഷവുമില്ല. ഇസ്ലാമികപരമായിട്ട് അങ്ങനെയൊന്നില്ല. അതിൻ്റെ പിന്നാലെ കൂടണ്ട നമ്മൾ. പിന്നെ ഒരുപാട് ഗുണങ്ങൾ കിട്ടും. കാരണം അങ്ങനെയൊരു വൃക്ഷമോ ചെടിയോ തയ്യോ നമ്മുടെ വീട്ടിലുണ്ട്, അതിൽ നാരങ്ങ കിട്ടുക പറഞ്ഞാൽ എത്ര മനോഹരമാണ്, എത്ര ഭാഗ്യമാണ്.
പിന്നെ അതിൻ്റെ അകത്ത് മുള്ളുകളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് പ്രയാസമുണ്ട്, ചെറിയ കുട്ടികളൊക്കെ തിരിച്ചറിയാത്ത കുട്ടികളൊക്കെ പിടിച്ചു പ്രയാസം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്പേസ് ഇട്ടിട്ട് വെക്കാം. അല്ലാതെ ഇതിന് വേറെ ഒരു നിലക്കും ദോഷങ്ങളോ അപകടങ്ങളോ ഒന്നും വരാനില്ല. ഇസ്ലാമികമായിട്ട് അങ്ങനെയൊന്നും ഇതുവരെ നമ്മുടെ കണ്ണിൽ കാതിൽ പെട്ടിട്ടില്ല. ഓക്കെ, നമുക്ക് മനസ്സിലായി. അതേപോലെ തന്നെ പാല, അത് പൈശാചികമായ ഭയങ്കര സാന്നിധ്യമാണ്. പാലാന്ന് കേൾക്കുമ്പോൾ തന്നെ കൊച്ചു കുട്ടികൾ വരെ പറയും യക്ഷി യക്ഷി പ്രേതം എന്നൊക്കെ പറയും. അങ്ങനെ ഒരിക്കലും ഭയപ്പെടേണ്ട ഭയപ്പെടുത്തേണ്ട ഒരു മരമൊന്നുമല്ല പാല, പാലമരം അല്ലെങ്കിൽ പാലവൃക്ഷം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ നമുക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്ന, ആഫത്ത് മുസീബത്തുകൾ ഉണ്ടാക്കുന്ന ഒരു വിഷയവും അതിനകത്തില്ല എന്ന് നമ്മൾ ഇസ്ലാമികമായിട്ട് മനസ്സിലാക്കുക. ഇസ്ലാമികമായിട്ട് പാലമരം വീട്ടുവളപ്പിൽ പാടില്ല എന്ന് എവിടെയും കാണുന്നില്ല, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. അതേപോലെ തന്നെ കാഞ്ഞിരം, അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് പലപ്പോഴും പറയുന്നത് അതിൻ്റെ കായ്ക്കൾ ഭയങ്കര കയ്പാണല്ലോ, കാഞ്ഞിലക്കുരു എന്നൊക്കെ പറയുന്നത്. അത് കിണറ്റിലേക്ക് പോകാനും അല്ലെങ്കിൽ അതിൻ്റെ അംശങ്ങൾ കിണറ്റിലേക്കോ നമ്മുടെ കുടിക്കുന്ന വെള്ളത്തിലേക്കൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കിണറിൻ്റെ ഭാഗത്തുണ്ടാകാതിരുന്നാൽ മതിയല്ലോ. അല്ലാതെ നമ്മുടെ പറമ്പിൽ ഉണ്ട് എന്ന് കരുതി, ഒരു കാഞ്ഞിരത്തിൻ്റെ വൃക്ഷമുണ്ട് എന്ന് കരുതി അത് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അപകടങ്ങൾ, മരണങ്ങൾ, രോഗങ്ങൾ, മുസീബത്തുകൾ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ കിണറിലെ വെള്ളം, പിന്നെ നമ്മുടെ വീടും പരിസരവും അതെല്ലാം വൃത്തിയാക്കി ഭംഗിയാക്കി അടിച്ച് വൃത്തിയാക്കി ഇടുക, അത് വലിയ പ്രധാനപ്പെട്ട ഒരു അത് പോയിന്റാണ്. അതല്ലാതെ ഇതുണ്ട് എന്ന് കരുതിയിട്ട് നമുക്ക് പൈശാചികമായ ഭയങ്കര പ്രശ്നങ്ങൾ അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല. അല്ലാതെയുള്ള പിന്നെ അതിൻ്റെ ഇലകളോ അതിൻ്റെ പിന്നെ കായകളോ പിന്നെ കുട്ടികളെടുത്ത് കഴിക്കുകയോ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കണം എന്ന് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. അതേപോലെ തന്നെ മുരിക്ക് എന്ന് പറയുന്ന ഈ മുള്ളക്കൊള്ള, അത് വീടിൻ്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ വീടിൻ്റെ അകത്തുണ്ടെങ്കിൽ വലിയ അപകടം ചെയ്യും എന്ന് പറഞ്ഞാൽ അതിനകത്ത് മുള്ളുള്ളതാണ്. അപ്പോൾ അത് കുട്ടികളൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ പിന്നെ ആ പ്രയാസത്തിൽ പെടും എന്നുള്ളത് കൊണ്ട് നമുക്കതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അല്ലാതെ ഇതൊന്നും നമുക്ക് ആത്മീയമായ അല്ലെങ്കിൽ ചില രോഗങ്ങൾ സംബന്ധമായ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന വൃക്ഷമല്ല, അതൊക്കെ വെറും സാധുക്കളാണ്. എരുക്കിൻ്റെ മരം പാടില്ല എന്ന് പറയുന്നുണ്ട്, എരുക്കിൻ്റെ മരം വീടിൻ്റെ അടുത്ത് പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ 3-4 മരങ്ങൾ പാടില്ല എന്ന് പറയുന്നു വീട്ടുവളപ്പിൽ, വീടിനോട് ചേർന്ന് അപകടമാണെന്ന് പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് രോഗങ്ങളോ അപകടങ്ങളോ ഉണ്ടാക്കുന്ന സംഗതിയല്ല. പിന്നെ നമുക്ക് അതിൽ നിന്നുള്ള ഇപ്പം മുള്ളിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കായ ചാടി ഇല ചാടി കിണർ മോശമാകുന്ന അവസ്ഥകൾ, അതൊക്കെ സർവ്വസ്വാഭാവികമാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാന്ന് മാത്രം. അല്ലാതെ അവിടെ വലിയ വൻ ദുരന്തങ്ങളോ അപകടങ്ങളോ അല്ലെങ്കിൽ രോഗങ്ങളോ മരണങ്ങളോ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയും നമുക്ക് ഈ മരങ്ങൾക്ക് നമുക്ക് വെച്ചു കൊടുക്കാൻ പറ്റില്ല. അത് പ്രത്യേകം ഓർക്കണം. മരങ്ങളെന്ന് പറയുന്ന ചെറുപ്പത്തിലെ കുഞ്ഞുനാൾ മുതലേ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നഴ്സറി പ്രൈമറി തലത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, മരം ഒരു വരം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, മരം ഒരു വരമാണ്, അത് വലിയ ബെനിഫിറ്റാണ്. ഒരു മരം അത്യാവശ്യഘട്ടം, അല്ലാതെ മുറിക്കാൻ പാടില്ല. അത്യാവശ്യഘട്ടം പൊന്നു കായ്ക്കുന്ന മരമാണെങ്കിലും പുരക്ക് ചാഞ്ഞാൽ വെട്ടണമെന്ന് പറയുമല്ലോ. അപകടമായിട്ട് വന്നിട്ടുണ്ട്.
എന്നാൽ ആ മരം മുറിച്ചാൽ രണ്ട് മരം നട്ടുപിടിപ്പിക്കണം എന്നാണ്. ഒരു മരം മുറിക്കുന്നവൻ രണ്ട് മരം നട്ടുപിടിപ്പിക്കണം. അത്രയേറെ നിർബന്ധമാണ്. പ്രകൃതി നമ്മുടെ ജീവനാണ്. പ്രകൃതിയുടെ ജീവനാണ് മരങ്ങൾ. ഭൂമിയുടെ ആത്മാവാണ് മരം. അത് ഓക്സിജന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയമാണ്. അതുണ്ടാകണം. അപ്പോൾ മരം ഒരു വരമായിട്ട് തന്നെ നമ്മൾ കാണാം. ഓക്സിജൻ അത് പ്രൊഡ്യൂസ് ചെയ്യും. അതേപോലെ തന്നെ പോസിറ്റീവ് എനർജിയാണ്. ചുമ്മാ നോക്കിയിരുന്നാൽ കണ്ണിൻ്റെ കാഴ്ച കൂടുമെന്നാണ്. കണ്ണട ഒഴിവാക്കണമെങ്കിൽ, കണ്ണട വയ്ക്കാതിരിക്കണമെങ്കിൽ എങ്ങനെ കണ്ണട? കാഴ്ചക്കുറവിൻ്റെ കണ്ണട ഒരാൾക്ക് വയ്ക്കാതിരിക്കണമെങ്കിൽ ഇപ്പോൾ ഈ ഗ്ലെയറും ഈ ലൈറ്റും അതേപോലെ തന്നെ ഫോൺ ടാബിൻ്റെ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മളൊരു സേഫ്റ്റി ആയിട്ട് കണ്ണട വെക്കും. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് സാധുവൊക്കെ. പക്ഷെ അങ്ങനെയല്ല, കാഴ്ചകൾ കുറഞ്ഞു പോകുന്നതനുസരിച്ച് പവർ കൂട്ടി കൂട്ടി കണ്ണടയുടെ പിന്നാലെ പോകുന്ന അവസ്ഥ ഇല്ലാതിരിക്കാനുള്ള മാർഗം എന്താ? അന്നദറു ഇലൽ ഖളറത്തി, ചുമ്മാ പച്ചപ്പുള്ള മരങ്ങളുടെ ഇലയിലേക്ക് ചുമ്മാ നോക്കിയാൽ മതി എന്നാണ് പരിശുദ്ധമായ ദീൻ പറയുന്നത്. കിതാബുകളിൽ പറയുന്നു, മഹാന്മാർ പറയുന്നുണ്ട്, ചുമ്മാ പച്ച ഇലകളിലേക്ക് നോക്കിയാൽ മതി. അപ്പോൾ പ്രകൃതി ഒരു വരദാനമാണ്, അള്ളാഹിൻ്റെ വലിയൊരു നിഅമത്താണ് മരങ്ങൾ. അത് പോസിറ്റീവ് എനർജി ഉണ്ടാക്കും, ആരോഗ്യം ഉണ്ടാക്കും, ഉന്മേഷം ഉണ്ടാക്കും. ഇതൊക്കെയാണ് കിട്ടാൻ പോകുന്നത്. അതൊന്നും നശിപ്പിച്ചു കളയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇദാ ഖാമത്തി സാഅതു വഫീ യദി അഹദികും ഫസീല. ഖിയാമത്ത് നാളായി, ലോകം അവസാനിച്ചു, ലോകം അവസാനിക്കുന്നു, അങ്ങനെ തകർന്നു തുടങ്ങി. ആ സമയത്ത് ഒരാളുടെ കയ്യിൽ ഒരു ചെടിയുടെ മരത്തിൻ്റെ ഒരു തൈ ഒരാളുടെ കയ്യിലുണ്ട്. ഏതായാലും ലോകം തീരാൻ പോവല്ലേ, അവിടെ വലിച്ചെറിഞ്ഞിട്ട് ഓടുകയല്ല. പിന്നെയോ ഫൽ യഗ്രിസ്ഹാ, അതിനെ നിങ്ങൾ നടണം എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം അഹ്മദ് തങ്ങൾ പ്രസന്റ് ചെയ്ത ഹദീസാണ്. ലോകം ഒരു ഭാഗത്തുനിന്ന് പൊളിഞ്ഞു തുടങ്ങി, ലോകാവസാനം തുടങ്ങി. കയ്യിലൊരു ചെടിയുണ്ട്, ഒരു വൃക്ഷത്തൈയുണ്ട്, വലിച്ചെറിഞ്ഞിട്ട് പോകരുത്, അത് നട്ടുപിടിപ്പിക്കണമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നട്ടുപിടിപ്പിച്ച അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊഴിച്ച് പരിചരിക്കുന്ന ചെടിയാകട്ടെ, ഇപ്പോൾ സഹോദരിമാരൊക്കെ എത്ര മനോഹരമായിട്ടാണ് വീട്ടിൽ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത്, എത്ര മനോഹരമാണ്. പൂന്തോട്ടം പോലെ, ഒരു ഗാർഡൻ പോലെ തോന്നും ചില വീട്ടിൽ ചെല്ലുമ്പോൾ. ഒരു പോസിറ്റീവ് എനർജിയാണ്. അതെല്ലാ വീട്ടുകാർക്കും പറ്റില്ല, അതെല്ലാ ഉമ്മമാർക്കും അതിനെ പിന്നെ പലപ്പോഴും അത് കൃത്യമായിട്ട് സംരക്ഷിക്കാൻ പറ്റുന്നില്ല. ചിലത് തിരക്കിൽപ്പെട്ടു പോകും, ചിലത് ചെടികൾ നശിച്ചു പോകും, ചില കുട്ടികൾ ആകെ നശിപ്പിച്ചു കളയും. ഉമ്മമാർക്ക് ഭയങ്കര ദേഷ്യമാണ്, ആ ചെടി പറിച്ചു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വേളുണ്ടാക്കും. ആണല്ലോ, വലിയ ഇഷ്ടമുള്ളവരുണ്ട്. നല്ല റോസാപ്പൂവിൻ്റെ ചെടി എത്ര മനോഹരമാണ്, എത്ര സുഗന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൻ്റെ ഗന്ധമാണ്, സുഗന്ധമാണ്, പെർഫ്യൂമാണ് റോസാപ്പൂവിൻ്റെ സുഗന്ധം. റോസ് എടുത്ത ഒരാൾ നല്ല മനോഹരമായി സ്മെല്ല് ചെയ്താൽ അത് റസൂലുള്ളാഹിൻ്റെ സുഗന്ധമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ശരീരത്തിൻ്റെ ഗന്ധമാണ് റോസാപ്പൂ. ആ ഇഷ്ടം കൊണ്ട് ഒരാൾ നട്ടുപിടിപ്പിച്ച റോസച്ചെടി ഒരു ഉമ്മ ഒരു ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചാൽ തന്നെ എന്താ നെയ്യത്ത്, എന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ടം, സ്നേഹം, അവിടുത്തെ സുഗന്ധത്തോടുള്ള സ്നേഹം. എന്നാൽ ആ നെയ്യത്തിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ വലിയൊരു പുണ്യം കിട്ടും. ആ ഒരു ബറക്കത്ത് ആ ഉമ്മയ്ക്കും കുടുംബക്കാർക്കും ഉണ്ടാവും. അതുകൊണ്ട് ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന ഉമ്മമാർ പ്രത്യേകമായിട്ട് റോസ് പരിഗണിച്ചു കൊടുക്കണം.
മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും, കല്ലിനുമുണ്ടാവും സൗരഭ്യം എന്നല്ലേ പറയുന്നത്. സുഗന്ധമുള്ളയിടത്ത് നമ്മുടെ വീട്ടുവളപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിൽ നല്ല സുഗന്ധമുള്ള പൂക്കൾ ഉണ്ടാകുമ്പോൾ, ചെടികളുണ്ടാകുമ്പോൾ മലക്കുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. തീർച്ചയാണ്. അത് വലിയ ബറക്കത്താണ്. മുല്ലയ്ക്ക് ഉണ്ടാകുമ്പോൾ എത്ര മനോഹരമാണ്. പരിസരത്തുകൂടെ പോകുമ്പോൾ തന്നെ സ്മെല്ലാണ്. അതൊക്കെ വീട്ടിൽ ബറക്കത്തിൻ്റെ പോസിറ്റീവ് എനർജിയുടെ ഒരു കാരണമാണ്. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടത് എന്ന് കരുതിയിട്ട് ആകെ കാടും പടലയായി പോകാൻ തന്നെ വഴിയില്ല, പേടിയാണ്, പാമ്പുണ്ടാവുന്ന പേടിയാണ്, അങ്ങോട്ട് ചറ പറന്ന് അങ്ങനെ ഉണ്ടാക്കരുത്. ഭംഗി ഉണ്ടാകണം, വൃത്തിയാക്കണം, പിന്നെ പുല്ലൊക്കെ പറിച്ചിട്ട് നല്ല ഭംഗിയാക്കണം. പോകുന്ന ആളുകൾക്ക് നടക്കാൻ പാടില്ല, പേടിച്ച് പേടിച്ച് ചവിട്ടുന്ന അവസ്ഥ ഉണ്ടാകരുത്. മനോഹരമായിട്ടേ നമ്മൾ സെറ്റപ്പ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിലൊക്കെ പുണ്യമുണ്ട്, അതിലൊക്കെ പുണ്യമുണ്ട്. ചില ചെടികൾ അല്ലെങ്കിൽ ഇത്തരം ചില വൃക്ഷങ്ങൾ, ചെടികൾ നട്ടുപിടിപ്പിക്കുമ്പോൾ തീർച്ചയായും അവിടെ വലിയ വൻ ദുരന്തങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുട്ടികൾ പറിച്ചു തിന്നാൽ പോയിസണുള്ള, വിഷാംശങ്ങളുള്ള, കയ്പുള്ള, അല്ലെങ്കിൽ പൊള്ളലുണ്ടാകുന്ന, ചൊറിച്ചിലുണ്ടാക്കുന്ന അതൊന്നും നമുക്ക് പറ്റൂല. അതിന് പ്രയാസം ഉണ്ടാക്കുന്നതാണല്ലോ. എല്ലാ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും എല്ലാവർക്കും, അത് മനുഷ്യർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് മലക്കൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുപാട് മുള്ളുള്ള ചെടി കുട്ടികൾ ചുമ്മാ പോയിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ മുറിയുക, അങ്ങനെ ഡ്രസ്സൊക്കെ കൊളുത്തി ആകെ നാശാകുക. വീട്ടിലേക്ക് വരുന്ന കല്യാണം വിളിക്കാൻ വന്ന ആളാണ്, തുണി കീറി. കാരണം എന്താ, ഈ മുള്ള് ചെടിയുടെ വർഷത്തിൻ്റെ മുള്ളിൽ അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അതൊക്കെ പ്രയാസങ്ങൾ തന്നെയാണ്, അല്ലാതെ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ടത് ഏതാ പ്രിയപ്പെട്ടവരെ? അപ്പോൾ നമുക്കതിൽ നിന്ന് കൂലി കിട്ടുകയാണ്. നല്ല രീതിയിൽ പരിചരിക്കുമ്പോൾ, നല്ല മരങ്ങളാകുമ്പോൾ തീർച്ചയായിട്ടും ഓരോ ഇലകളുടെയും, ഒരു ചെടിക്ക് ഒരു ഉമ്മ വെള്ളമൊഴിച്ച് ആ ചെടി നട്ടുപിടിപ്പിച്ചു, അല്ലെങ്കിൽ വെള്ളമൊഴിച്ചതിനെ പരിചരിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ചെടിച്ചട്ടിയിലും വെള്ളമൊഴിക്കുക. അതിൽ നിന്നിങ്ങനെ ചെടികൾ, പൂക്കളുണ്ടാകുന്നു, ഇലകളുണ്ടാകുന്നു. ഓരോ ഇലയുടെയും തസ്ബീഹിൻ്റെ കൂലി അത് പരിചരിക്കുന്ന ഉമ്മാക്ക് കിട്ടില്ലേ, ആ കുടുംബത്തിന് കിട്ടൂലേ? ഓരോ ഇലകൾക്കും തസ്ബീഹുണ്ട്. എത്ര മനോഹരമാണ്, ആ കൂലി കിട്ടും. ഇനി ഒരു മരമായി അതിൽ നിന്ന് മാമ്പഴമോ അല്ലെങ്കിൽ വാഴപ്പഴമോ അല്ലെങ്കിൽ മറ്റു ഫ്രൂട്ടുകളോ പക്ഷികൾ കൊത്തി കഴിച്ചുകൊണ്ടുപോയി സ്വതക്കയുടെ കൂലി കിട്ടും നാളെ അക്കൗണ്ടിൽ. എത്ര പുണ്യമാണ്. ഒരാൾ കട്ടുകൊണ്ടുപോയാൽ പോലും അക്കൗണ്ടിൽ കൂലിയാടും. വലിയ നന്മയല്ലേ, വലിയ സന്തോഷമല്ലേ പ്രിയപ്പെട്ടവരെ? അപ്പോൾ അത് പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട വൃക്ഷങ്ങളുണ്ട്. പടുങ്കൂറ്റം വൃക്ഷം, വലിയ ഹൈറ്റിൽ വരുന്ന വലിയ വൃക്ഷങ്ങൾ, അതിൻ്റെ വേര് നന്നായിട്ട് പിടിക്കൂല, അല്ലെങ്കിൽ വീടിൻ്റെ ചേർന്നാകുമ്പോൾ കാറ്റ് പിടിച്ചിട്ട് അപകടങ്ങളുണ്ടാകും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ നീക്കം ചെയ്യപ്പെടണം. അത് വീട്ടുവളപ്പിൽ പറ്റില്ല. അപ്പോൾ സ്ഥലവും സൗകര്യമൊക്കെ നോക്കിയിട്ട് വേണം ഈ അപകടങ്ങളൊക്കെ. നമ്മൾ പറഞ്ഞല്ലോ, പൊന്നു കാക്കുന്ന മരാണെങ്കിലും പുറക്ക് ചാഞ്ഞാൽ വെട്ടണം. അങ്ങനെയുള്ള മരങ്ങൾ, അങ്ങനെയുള്ള വൃക്ഷങ്ങൾ നമ്മുടെ വീടിൻ്റെ ചേർന്ന് പറ്റൂല. പറ്റൂലാത്ത ഒന്നതാണ്. രണ്ടാമത്തത് ചൊറിച്ചിലുണ്ടാക്കുന്ന, ചൊറിയെണ്ണം പോലെ ചൊറിച്ചിലുണ്ടാക്കുന്ന ചെടികൾ ചിലതുണ്ട്. അത് നമ്മുടെ വീടിൻ്റെ ചേർന്നുണ്ടായാൽ കുട്ടികൾക്ക് പ്രയാസമുണ്ടാകും, നമ്മൾ തന്നെ അറിയാതെ പ്രയാസപ്പെടും. ആ പ്രയാസമില്ലാതെ പ്രത്യേകം നമ്മൾ നോക്കണം. അത്തരം വൃക്ഷങ്ങൾ നമുക്ക് പറ്റൂല. വേറെ അപകടം ഉണ്ടായിട്ടല്ല, ഈ ഫിസിക്കലി ഇങ്ങനെയുള്ള നമുക്ക് കോമൺ സെൻസ് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഇത്തരം പ്രയാസങ്ങൾ ഇല്ലാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പുഴുക്കലുണ്ടാകുന്ന, കൂടുതൽ പുഴുക്കലുണ്ടാകുന്ന ചില വൃക്ഷങ്ങളുണ്ട്. അത് വീട്ടുവളപ്പിലുണ്ടാകുമ്പോൾ ഇങ്ങനെ ആ പുഴു ഇങ്ങനെ നൂലയിൽ കെട്ടി ഇങ്ങനെ തൂങ്ങി വന്നിട്ട് നമ്മുടെ ശരീരത്തേക്കും കുട്ടികളുടെ ശരീരത്തേക്കും വലിയ പ്രയാസം ഉണ്ടാകും. അങ്ങനെയുള്ള വൃക്ഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാലോ, അത്തരം വൃക്ഷങ്ങൾ പറ്റൂല.
അല്ലാത്തത് പ്രിയപ്പെട്ടവരെ ഒരു കുഴപ്പമില്ല, റാഹത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏതെങ്കിലും മരം നട്ടുപിടിപ്പിച്ചതിൻ്റെ പേരിൽ കുടുംബത്തിൽ മരണം ഉണ്ടാവില്ല. ഏതെങ്കിലും മരം വീടിൻ്റെ ഒരു സൈഡിൽ നിന്നത് എന്നുള്ളത് കൊണ്ട് നിത്യരോഗിയാകുന്ന അവസ്ഥയുണ്ടാകില്ല. ഏതെങ്കിലും മരം അവിടെ ഉണ്ടെന്ന് കരുതി പിശാചുക്കളൊക്കെ ശൈത്താന്മാരൊക്കെ ആ വീട്ടിലേക്ക് കയറി വരുമൊന്നുമില്ല. അങ്ങനെയുള്ള വസ്വാസം ആരുമാക്കണ്ട, അങ്ങനെ ഇല്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകൃതി ഭംഗി അനുഭവിച്ച് ആസ്വദിച്ച് നല്ല പോസിറ്റീവ് എനർജി, നല്ല പ്യൂർ ഓക്സിജൻ, ഇതെല്ലാം നമുക്കും നമ്മുടെ വീടുകൾക്കും അള്ളാഹു സജീവമായി തരട്ടെ, വിജയിപ്പിക്കട്ടെ, സലാമത്തിലാക്കട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.